നഹ്മദുഹു വനുസല്ലി അലാ റസൂലിഹിൽ കരീം. അമ്മാ ബഅദ്. എല്ലാവർക്കും സ്വാതന്ത്ര്യദിന ആശംസകൾ നേരുന്നു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയേഴ് ആഗസ്റ്റ് പതിനഞ്ച്, ആയിരത്തി ഒരുന്നൂറ്റി പന്ത്രണ്ട് കർക്കടകം മുപ്പത്, ഹിജറ വർഷം ആയിരത്തി മുന്നൂറ്റി അറുപത്തിയെട്ട് റമദാൻ അവസാന വെള്ളിയാഴ്ച. നാടിന്റെ എല്ലാ ദിക്കുകളും ഉണർന്നിരിക്കുകയാണ്. ടി വി ചാനലുകളെ പറ്റിയോ ദൃശ്യമാധ്യമങ്ങളെ കുറിച്ചോ ചിന്തിച്ചിട്ടില്ലാത്ത കാലഘട്ടം. പത്തായ വലിപ്പമുള്ള റേഡിയോകൾ മാത്രമാണ് വാർത്തകൾ അറിയാൻ ഏക ആശ്രയം. കർക്കടകത്തിന്റെ മഞ്ഞ് പെയ്തു തുടങ്ങിയിരിക്കുന്നു. നേരം പാതിരാമണി അടിക്കാൻ അടുത്തിരിക്കുന്നു. മുസ്ലിം ലോകം റമദാനിലെ അനുഗ്രഹ രാവുകൾക്ക് സാക്ഷിയായി രാത്രി തറാവീഹ് നമസ്കാരവും പ്രാർത്ഥനയും കഴിഞ്ഞ് പള്ളികളിൽ നിന്ന് നേരെ എത്തുന്നത് റേഡിയോ കരികിലേക്കാണ്. അവർ കാതോർത്ത് കാത്തിരുന്നു. ജാതി മതങ്ങളുടെ അതിർവരമ്പുകളില്ലാതെ ഇന്ത്യൻ ജനത ഒന്നായി മാറിയിരിക്കുന്നു. ഇന്ത്യ സ്വാതന്ത്ര്യത്തിന്റെ പേറ്റുനോവ് അനുഭവിക്കുകയാണ്. ഡൽഹിയിൽ തങ്ങളുടെ പ്രിയപ്പെട്ട നേതാക്കൾ അരനൂറ്റാണ്ടുകാലം തങ്ങളെ അടക്കി ഭരിച്ച പാശ്ചാത്യ അധിനിവേശ ശക്തികളുമായി സംഭാഷണത്തിലാണ്. സമയം അർദ്ധരാത്രി പന്ത്രണ്ട് മണിയായതോടെ സ്വതന്ത്ര ഇന്ത്യ പിറന്നു. ഇന്ത്യക്ക് സ്വാതന്ത്ര്യം ലഭിച്ചു.
सारे जहां से अच्छा।